ഹലോ മച്ചന്മാരെ, നമ്മുടെ Aayushunniന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, ഞാനും ആമിയും അപ്പയും അമ്മയും എല്ലാരും കൂടെ ഞങ്ങളിന്നും ബീച്ചിൽ പോവാണ് മാരായക്കുളത്ത്. അതുകൊണ്ട് ആമിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് അല്ലേടി ആമി?
ഉം.
ഉം. ആ ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഞാനും ആമിയും കൂടെയാണ് വോയിസ് ഓവർ എടുക്കുന്നത് അല്ലേടി?
ആണെന്നേ.
ഞങ്ങളൊക്കെ ഭയങ്കര ഇതൊക്കെ ആയിട്ടാണ് പോകുന്നത്, എക്സൈറ്റ്മെന്റ് ആയിട്ടാണ്. ആമി ഒക്കെ ആദ്യമായിട്ട് പോകും പോലെയൊക്കെയാണ് പോകുന്നത്. കുറെ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് പോകും പോലെയാണ്. അത് തന്നെയാണ്, നിങ്ങളും അത് തന്നെയല്ലേ? ഭയങ്കര സന്തോഷത്തോടെ അല്ലേടി പോകുന്നത് എല്ലാരും?
ആണെന്നേ.
കൊച്ചുങ്ങളെല്ലാരും അങ്ങനെ തന്നെയല്ലേ?
ആ
കൊച്ചുങ്ങളല്ല ചേട്ടന്മാര് ഇപ്പൊ എന്നെക്കാട്ടും പോലെ ഒരു അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
ആണെന്നേ.
അങ്ങനെ ആമി ഞാനുമായിട്ട് പാലത്തിന്റെ അവിടെ എത്തി. ഞങ്ങളുടെ അവിടുത്തെ പാലത്തിന്റെ അവിടെ എത്തി.
അച്ഛനും അമ്മയും എട്ടിയായിരുന്നു.
ഇവള് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ അമ്മയും അച്ഛനും വന്ന് വന്നില്ലായിരുന്ന അല്ലേ?
ആണെന്നേ.
പിന്നെ ഞങ്ങളങ്ങനെ മാരാരിക്കുളം ബീച്ചിൽ എത്തി. അപ്പോഴേക്കും കല്യാണപ്പള്ളി പോലെ ഒരുങ്ങിയിട്ടൊക്കെ കുറെ ആൾക്കാർ വന്നു. ഒരുങ്ങിയിട്ടല്ല, ഒരാള് പോയുള്ളൂ, ഒരു മാലയും വളയും സ്വർണ്ണമാലയൊക്കെ ഇട്ടുകൊണ്ട്. പിന്നെ ഞാനും ആമി ഇതൊക്കെ ഐസ്ക്രീമിന്റെ ഒക്കെ മുകളിൽ ഇതൊക്കെ ഇട്ടിരിക്കുന്ന കാരണം കൊതിയും മേടിച്ചുകൊണ്ട് പോവാണ്. ഞങ്ങൾക്ക് പനിയായോണ്ട് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ആ ഇത് ഫുള്ള് തീർത്തേനെ, ഞങ്ങൾ ആ കട ഫുള്ള് തീർത്തേനെ. അങ്ങനെ ഐസ്ക്രീം മേടിച്ച് തിന്നു ഞങ്ങള് അല്ലേ?
തിന്നണ്ണ.
തിന്നും തിന്നുമായിരുന്നു അല്ലേ?
ആണെന്ന്.
ആ ആമി ഞാനും ഒക്കെ ഭയങ്കര ഓട്ടത്തിലൊക്കെയാണ്. ആമി ഒക്കെ ആണെങ്കിൽ പതുക്കെ പോവുള്ളൂ. മണ്ണിൽ കൂടെ പോകാൻ ആമിക്ക് ഭയങ്കര പാടാണെന്നാണ് ആമി പറയുന്നത്. പിന്നെ
ആ ഈ ചെരുപ്പിട്ടോണ്ട് എനിക്ക് പോവാൻ പറ്റില്ല.
ആ അത് തന്നെ. പിന്നെ ഞങ്ങൾ പോയപ്പം കുറെ ഇതൊക്കെ പെറുക്കിക്കൊണ്ട് പോയി. എന്തായിരുന്നടി?
ഷെല്ല്.
ആ ഷെല്ലൊക്കെ പെറുക്കിക്കൊണ്ട് പോയി. കുറെ ഷെല്ലൊക്കെ പെറുക്കിക്കൊണ്ട് പോയി. ഞങ്ങൾ അതിനു മുമ്പ് കുറെ കാക്രയൊക്കെ അവിടെ കൊണ്ട് കാക്ര എന്തേലും കോക്ര ആ എന്തോ ഒരു ഐറ്റം ഞങ്ങൾക്ക് മനസ്സിലായി പോയി.
അഴുക്ക്.
കുറെ കാര്യങ്ങളൊക്കെ കഴിച്ചോണ്ട് പോയി.
കോക്രാച്ച്.
പോയി ഉണ്ടല്ലേ, ഞങ്ങൾ അതൊക്കെ കഴിച്ചോണ്ട് പോയി. ഞങ്ങൾ പിന്നെ ഞാനും അപ്പയും പോടി ഞാനും അമ്മയും ഇതും പൈനാപ്പിളൊക്കെ
ചീത്ത പഠിത്തം. അപ്പൊ ഞാനൊരു ബബിൾ പോലത്തെ സാധനമൊക്കെ വാങ്ങിച്ചായിരുന്നു.
ആ അതൊക്കെ വാങ്ങിച്ച്. പിന്നെ ഞാനും അമ്മയും കൂടെ ഇതിനകത്ത് കയറി. ഞാനും അമ്മയും ആമിയും ഉണ്ടായിരുന്നു. വെള്ളച്ചാട്ടത്തിന്റെ അവിടെ കയറി നിന്ന്.
അമ്മയ്ക്ക് പേടിയായോണ്ട് കയ്യെ വീഴത്തില്ലെന്ന്.
ആ അമ്മയ്ക്ക് അമ്മയ്ക്ക് പേടിയായോണ്ട് ഞങ്ങൾ കൈയൊന്നും വിടുന്നില്ലായിരുന്നു. കാരണം നിങ്ങളുടെ അച്ഛനും അമ്മയും അത് തന്നെയല്ലേ? നിങ്ങൾ കാരണം നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങൾ വിടുന്നില്ല. അതുപോലെ എൻ്റെ അപ്പയും അമ്മയും ഞങ്ങളെ
അപ്പയും അമ്മയും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞങ്ങൾ പഠിപ്പിച്ചു തരാം.
ആള് പറഞ്ഞത് എന്താന്ന് വെച്ചാ അപ്പേനെയും അമ്മേന്ന് വെച്ചാ നിങ്ങൾക്ക് എന്തുവാന്ന് മനസ്സിലായി കാണില്ലല്ലോ എന്നായിരിക്കും. അപ്പേന്ന് വെച്ചാ അച്ഛനും, അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ?
ആ.
നിങ്ങൾ കമന്റിൽ പറ, എല്ലാവർക്കും അറിയാം. നീ എന്തിനാ പറഞ്ഞെടുക്കുന്നത്? അങ്ങനെ ഞങ്ങൾ തിരുമാലയൊക്കെ വരുന്നതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അച്ഛൻ ത്രീ ഡി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ദേ ഇതുപോലത്തെ ത്രീ ഡി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്.
എന്നിട്ട് ദേ ഇവിടെ ഗൈസ്
അങ്ങനെ ഞങ്ങൾ കുറേയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ പോവായിരുന്നു. ഭയങ്കര ഇതായിരുന്നു ഞങ്ങൾക്ക് എക്സൈറ്റ്മെന്റ്. പിന്നെ ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയപ്പോൾ ഷെല്ലൊക്കെ പെറുക്കിക്കൊണ്ട് പോകേണ്ട സമയമൊക്കെ ആയി. പിന്നെ ഞാനും അമ്മയൊക്കെ ഓടിക്ക് ഷെല്ലൊക്കെ ഇപ്പോഴാണ് ഞാൻ പെറുക്കുക പെറുക്കാൻ പോകുന്നത്.
ഷെല്ലൊന്ന് ഷെല്ലൊക്കെ കാൺ അയ്യോ
ഇപ്പോഴൊന്നുമല്ല, കുറെ ഇങ്ങനെ ഓടിയിട്ടൊക്കെയാണ് പെറുക്കാൻ പോകുന്നത്.
അയ്യോ പോയി എടാ പോയടാ.
പക്ഷെ ഞാൻ ഇപ്പോഴല്ലേ ഇറങ്ങുന്നത്, ഇപ്പൊ ഞങ്ങള് ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറെ നേരമായിട്ട് ഭയങ്കര പാടാണ് ഞങ്ങൾ, എന്നിട്ടും എങ്ങനെയൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എങ്ങനെയാണ്
ഞങ്ങൾക്ക് ചിറ്റനുണ്ട്, ആ ചിറ്റന്റെ വീട്ടിൽ നിന്ന് ഇച്ചിരി വിറക്കായിരുന്നു.
ആ ചിറ്റന്റെ വീട്ടിൽ നിന്ന് ഇച്ചിരി പെറുക്കിയതാണ് ഞങ്ങൾ ഇതുമായിട്ട് ഈ ചെയ്ത്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ.